ഏറ്റവും സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ടോപ്പ്, അതായത് നമുക്ക് ഈ മേൽക്കൂര നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. Hello friends, welcome back to my channel Green Land. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കൂട്, അതും അതിന് സ്പെഷ്യൽ എന്ന് പറയാൻ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം കാണുക. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. നല്ല, അതായത് നല്ല അത്യാവശ്യം നല്ല എല്ലാത്തിൻ്റെ ഫെസിലിറ്റീസ് തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അടിപൊളി കോഴിക്കൂടാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി കാണാൻ, ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി കാണുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുന്നായിട്ട് ഞാൻ വേറൊരു കാര്യം പറയാം. തുടക്കത്തിൽ നിങ്ങൾ ആ പണിയുന്നതൊക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഇത് ചെയ്ത് ബാക്കടിച്ച് പോകരുത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന്, നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല, നിങ്ങൾ ജസ്റ്റ് ഒരു മിനിറ്റ് പോലും ഇല്ല, ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് വിടുവാണെങ്കിൽ ഞാൻ അതിൻ്റെ സ്പെഷ്യൽ, അതായത് ആ കോഴിക്കൂട് കാണിച്ചുകൊണ്ട് അതിൻ്റെ അളവും കാര്യങ്ങളും പിന്നെ അതിൻ്റെ മുകളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സെറ്റപ്പാണ്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ നേരെ പോയിന്ന് വീഡിയോ കാണും. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മുമ്പത്തെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോഴേക്കും ചില വീഡിയോസിലൊക്കെ നമുക്ക് കോഴിയുടെ ശബ്ദമൊക്കെ നിങ്ങൾക്ക് കേൾക്കാറുണ്ട്. അപ്പം നമ്മുടെ കോഴികളെ ഇടാൻ വേണ്ടി നമ്മൾ പുതിയൊരു കോഴിക്കൂട് പണിതിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പണിയിച്ചിട്ടുണ്ട്. അപ്പം ഇത് കണ്ട, അപ്പം നമ്മളിപ്പോൾ ദേ നിങ്ങൾ കാണിച്ചു തരാം. ഞങ്ങളിത് രണ്ട് സെറ്റായിട്ടാണ് പണിതേക്കുന്നത്. ഇത് കണ്ട, നടുക്ക് കല്ല് തിരിച്ചാണ് നമ്മൾ പണിതേക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും ഡോറ്, ഒരു സൈഡിൽ നമ്മളിങ്ങനെ ഡോറ് നമ്മളിങ്ങനെ ഇങ്ങനെ മറ്റേ കുറ്റി വെച്ച് നമുക്ക് വേണമെങ്കിൽ പൂട്ടാവുന്ന വിധത്തിൽ ഇങ്ങനത്തെ സംഭവമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ഗ്രില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇഞ്ചും പിന്നെ അര ഇഞ്ചും അങ്ങനത്തെയാണ്. അങ്ങനത്തെ ഗ്രില്ലാണ് നമ്മൾ എല്ലാ സൈഡിലും നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ സാധാരണ ഇങ്ങനെ സൈഡ് സാധാരണ മിക്കവരും തന്നെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കോണിപ്പിൻ്റെ ഈ ഭാഗം ഗ്രില്ല് കൊണ്ട് മറയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ പൊക്കത്ത് ഗ്രില്ലിട്ട് മറയ്ക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ 2 ഇഞ്ചിൻ്റെ റൗണ്ട് പൈപ്പാണ് കാലായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്, കാലിന് വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വരിക. ഈ ഇപ്പുറത്തെ സൈഡിൽ ഡോറ് നമ്മൾ മറ്റേ ടൈപ്പല്ല, മറ്റേ ടൈപ്പ് ലോക്കല്ല നമ്മൾ വെച്ചിരിക്കുന്നത്. നമ്മൾ കണ്ട നമുക്ക് ജസ്റ്റ് ഇപ്പം എന്തെങ്കിലും ഒരു കമ്പി നമ്മളെടുത്ത് ഇങ്ങനെ കോർത്തിട്ടാൽ മതിയാവും. അതുപോലെ നമുക്ക് പൂട്ടണമെങ്കിലും വളരെ ഈസിയായിട്ട് അതുപോലെ മറ്റേ ടൈപ്പിലെ പോലെയല്ല, നമുക്ക് ഈസിയായിട്ട് പൂട്ടുകയൊക്കെ ചെയ്യാം. നമ്മൾ അങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടിയിലും എല്ലാം നമ്മൾ മറ്റേ ടൈപ്പ് നെറ്റ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ഫുള്ള് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത് സ്ക്വയർ പൈപ്പുകളാണ്. പിന്നെ ഇതിനകത്ത് ഏറ്റവും സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ടോപ്പ്, അതായത് നമുക്ക് ഈ മേൽക്കൂര നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ കോഴികളെ ഇപ്പം പുറത്തേക്ക് അഴിച്ച് വിടുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മളിപ്പോൾ വേനൽക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ചൂടൊക്കെയാണ്. അപ്പോൾ കോഴികൾക്ക് ഇതിനകത്ത് തന്നെ കിടന്ന് ഭയങ്കര ചൂടൊക്കെ അടിച്ച് ഇതൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഈ മേൽക്കൂട് തീരെ താന്നിരിക്കുവാണെങ്കിൽ. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാതിരിക്കുന്നത് കണ്ട, ഇവിടെ കമ്പി കൊണ്ട് നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ഞാനിപ്പം ഒരാളെ കൊണ്ട് പറ്റില്ല, ഒരു 3 പേരെങ്കിലും വേണം. നമ്മൾ ഈ മേൽക്കൂട് പൊക്ക് ഇങ്ങനെ നമുക്ക് ഈ കമ്പി ഊരിയ ശേഷം നമുക്ക് അത് പൊക്കി നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ കമ്പികൾ ഇത് കണ്ട 4 സൈഡിലും അതുപോലെ കമ്പി അങ്ങ് വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മൾ ഇച്ചിരി അങ്ങ് പൊക്കി പിടിച്ച് വെച്ച് നമ്മൾ ആ കമ്പി ഊരിയിട്ട് നമുക്ക് പൊക്കി വയ്ക്കാവുന്നതാണ്. ഏകദേശം ഒരു 2 അടിയോളം ഈ മേൽക്കൂടി ഇപ്പം നമ്മൾ ഇച്ചിരി പൊക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ ഇത് ഇത്ര പൊങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു 2 അടിയോളം നമുക്ക് പൊക്കി വയ്ക്കാം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും എനിക്ക് പിന്നെ പൊക്കി വെച്ച് പണിതാ എന്നാ കുഴപ്പമെന്ന്. പക്ഷേ നമ്മൾ പൊക്കി വെച്ച് പണിയുവാണെങ്കിൽ തന്നെ മഴക്കാലമൊക്കെ ആയി കഴിയുമ്പം നമുക്ക് ഭയങ്കര കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം വീണ് കോഴികളൊക്കെ നനയാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ പിന്നെ നമുക്ക് മഴക്കാലത്ത് താത്തിയും ഇടാം, വേനൽക്കാലം ആകുമ്പോൾ നമുക്ക് പൊക്കിയും വെക്കാം. നമുക്ക് രണ്ട് രീതിയിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോകാം. അതായത് വളരെ ഈസിയെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഒരു 2 പേര്, 2 അല്ലെങ്കിൽ 3 പേര് വേണം ഈ സംഭവം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. ആ ഒരു പ്രോബ്ലമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ അത്രയും വെയിറ്റ് കൊടുക്കാതെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇപ്പം നല്ലൊരു കാറ്റ് നമ്മൾ പൊക്കി വെച്ചേക്കുന്ന കഴിയുമ്പോൾ നല്ല കാറ്റ് വന്നാൽ ചിലപ്പം മേൽക്കൂര ഇതായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ലോണം അതിന് വെയിറ്റ് കൊടുത്ത് തന്നെയാണ് ഇത് ചെയ്തെടുത്തിരിക്കുന്നത്.
ഇതിന് അധികം ചിലവൊന്നും വരുന്നില്ല. ഇതിന് നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് കൊടുത്ത് പണിക്കൂലി അധികമൊന്നും ആവുന്നില്ല. അപ്പം നമ്മുടെ ഇത് പണിത് പ്രമോദ് എന്ന് പറഞ്ഞൊരു ചേട്ടനാണ്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ചേട്ടനോട് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിന്നെ താഴെ കമൻറ്റ് ബോക്സിലും കൊടുക്കാം. നമുക്ക് കണ്ട ദേ ഇപ്പോൾ നമുക്ക് ഈ മേൽക്കൂടെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ബെനിഫിറ്റായിട്ടുള്ള സംഭവം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു പ്ലാൻ നമുക്കുണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ഗ്രില്ലടിക്കാതെ നമ്മൾ ഈ ടൈപ്പ് ഇപ്പോൾ മുകളിൽ ഗ്രില്ലടിച്ചത്. മാത്രമല്ല നമ്മളിങ്ങനെ മുകളിൽ ഗ്രില്ലടിക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പം നമ്മളിനി ഇപ്പം ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് നമ്മളിപ്പോൾ ഒന്ന് ചെയ്തെന്ന് ഇത് നോക്കിയപ്പോൾ തന്നെ കോഴിനൊന്നും ഇടാൻ തുടങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ച് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ദേ നമ്മൾ കോഴീനെയൊക്കെ നമ്മൾ കോഴി കുഞ്ഞുങ്ങളെ വാങ്ങിച്ചിടാനുള്ള ഒരു പ്ലാനെങ്കിലും നമുക്കുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വീഡിയോയിൽ കാണിക്കാം. പറ്റുകയാണെങ്കിൽ കാണിക്കില്ല, കൊത്തിച്ച് ഇറക്കി ഇടാനോ അതുപോലെയൊക്കെ നല്ല സൗകര്യമുള്ള ഒരു കൂടാണ്. അതുപോലെ അപ്പം നമ്മൾ ഏത് നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഇങ്ങനെ കോഴികൾക്ക് വെള്ളം കൊത്തി കുടിക്കാൻ സെറ്റപ്പ് ഉണ്ടാക്കണം. അപ്പം അതിന് നമ്മൾ ബക്കറ്റൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മുകളിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം നമ്മുടെ മുകളിൽ ഗ്രില്ലിട്ടില്ല, നമുക്കങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റുമൊന്നുമില്ല. അപ്പം അതിന് കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മുകളിൽ ഗ്രില്ലൊക്കെ ഇട്ട് എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ഇതിനകത്ത് കൊണ്ടുവന്ന് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ചിടുന്നതും എല്ലാം ഞാൻ പറ്റുമെങ്കിൽ വീഡിയോ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാം തന്നെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളിതേ ഈ കോണിപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് 5 അടിയുടെ ഷീറ്റാണ്. ഞാൻ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, അത് ഞാൻ വിട്ടുപോയി. ഇപ്പം നമ്മുടെ ഈ കാല് നിങ്ങൾക്ക് കാണാമായിരിക്കും. ആ കാലിൻ്റെ അവിടെ നിന്ന് ഇത്രയും പറയുന്നത് 75 സെൻറ്റിമീറ്റർ. അവിടെ നിന്ന് പിന്നെ മുകളിലേക്ക് ദേ നമ്മുടെ ടോപ്പ് വരെയുള്ള അതും 75 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ടോട്ടലി അവിടെ നിന്ന് മറ്റേ ഈ 2 ഇഞ്ച് GI പൈപ്പാണ് നമ്മൾ വാങ്ങിച്ചിട്ടേക്കുന്നത്. അപ്പോൾ ഈ പൈപ്പിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 മീറ്ററാണ്. അത് കഴിഞ്ഞ് പിന്നെ അതെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ 1.5യുടെ മറ്റേ പൈപ്പാണ് ഇട്ടേക്കുന്നത്. കാരണം നമുക്ക് ഇതിലേക്ക് കിടത്തി വിടാനുള്ള, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുമായിരിക്കും. കണ്ട നമ്മൾ ഈ ഒരു അടിയിലത്തെ കാല് വെച്ചേക്കുന്ന പൈപ്പ് 2 ഇഞ്ചിൻ്റെ പൈപ്പിലേക്ക് ഈ പൈപ്പ് നമ്മൾ ഇറക്കി ഇട്ടേക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത് നമുക്ക് പൊക്കി അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നാല് കാല് മാത്രമേ നമ്മൾ സപ്പോർട്ടായിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ നീളം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മീറ്ററാണ്. അതുപോലെ തന്നെ ഇങ്ങോട്ടും വീതിയും 2 മീറ്റർ. അതുപോലെ തന്നെ നമ്മൾ വീതി 2 മീറ്റർ ആണെങ്കിൽ നമ്മൾ നടുക്ക് വെച്ച് തിരിക്കുന്നുണ്ട്. 1 മീറ്റർ അടിസ്ഥാനത്തിൽ നമ്മൾ നടുക്കുന്ന് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ നടുക്കുന്ന് ഡിവൈഡ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇടുവാണ്. ഇപ്പം നമുക്ക് ഒരു കോഴിക്കുഞ്ഞ് ഇപ്പം നമുക്ക് എന്നാങ്കിലൊക്കെ ഒരു അസ്വസ്ഥത നമുക്ക് തോന്നുവാന്ന് ഓർത്തു ഒരു കോഴിക്കുഞ്ഞ്. അപ്പം നമുക്ക് ഇങ്ങനെ ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദേ കണ്ട അങ്ങേയറ്റം വരെ നമുക്ക് കൈ എത്തിക്കാൻ പറ്റും. നമുക്ക് ഏറ്റവും മാക്സിമം ഇങ്ങേയറ്റം വരെ കൈ എത്തിക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഒറ്റയായിട്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങേറ്റം വരെ നമുക്ക് കൈ എത്തിക്കാൻ സാധിക്കുന്നതല്ല. ഇപ്പോൾ നമുക്ക് കണ്ട നിങ്ങൾക്ക് കാണിക്കുന്ന എല്ലായിടത്തും നമുക്ക് കൈ എത്തിക്കാം. നമുക്ക് എല്ലായിടത്തും സുഖമായിട്ട് കൈ എത്തിക്കാം. അതുപോലെ തന്നെ ഈ ഡോറിൽ കൂടി ഈ സ്ഥലങ്ങളിൽ കൈ എത്തിക്കുക. ഇതിന് ശേഷം നമുക്ക് ഇപ്പോൾ അപ്പുറത്തെ കള്ളിയിലാണെങ്കിൽ അപ്പുറത്തെ ഡോറിൽ കൂടെ നമുക്ക് കൈ ഇടാവുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്ന വിധത്തിൽ അധികം ചിലവൊന്നും ഇല്ലാത്ത വിധത്തിലാണ് നമുക്ക് എല്ലാ ഫെസിലിറ്റീസ് തന്നെ ഉള്ള വിധത്തിലാണ് നമ്മൾ ഈ കോഴിക്കൂട് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴിക്കൂട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്കത് നോക്കിയിട്ട് പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. മുമ്പ് പറഞ്ഞ പോലെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക.